നമ്മുടെ കർത്താവിൻ്റെ പ്രസാദം നിങ്ങളുടെ മേലിരിക്കുമാറാകട്ടെ. 90-ാം സങ്കീർത്തനത്തിൽ മോശ പ്രാർത്ഥിക്കുന്നത് നാം കാണുന്നു. അത് നമ്മുടെയും പ്രാർത്ഥനയായിരിക്കട്ടെ. നാം ഇതൊന്ന് ചിന്തിച്ചു നോക്കിയേ. നാം ആദമിൽ എന്തായിരുന്നു എന്നുള്ളതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും നമ്മൾ പരാജിതരായിരിക്കുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് നാം അത്ഭുതപ്പെട്ടു പോകാനിടയുണ്ട്. നാം പെട്ടെന്ന് നിരാശരാകാം. നമ്മളെ തന്നെ നാം കുറ്റപ്പെടുത്താം. ഞാൻ ഈ വർഷങ്ങളെല്ലാം പഠിച്ച ചില കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കാം. നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുകയും നിങ്ങൾ നിരാശരാകുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നിശ്ചയമായിട്ടും കൂടുതൽ പരാജയത്തിലേക്ക് കൂപ്പുകുത്തും. അതുതന്നെയാണ് പിശാചിന് വേണ്ടിയതും. നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുന്നത് നിങ്ങൾ യേശുവിനെ പോലെ ആയില്ല എന്നോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകുന്നില്ല എന്ന് നിങ്ങൾ നിരാശപ്പെടാം. നിരാശയെ നാം നിരന്തരമായിട്ട് തള്ളിക്കളയണം. എന്തു തന്നെ സംഭവിച്ചാലും നാം നമ്മെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കരുത്. അങ്ങനെ നിങ്ങൾ തീരുമാനിക്കണം. ഇത് നിങ്ങളുടെ ഇച്ഛയാണ്. നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സത്യം, നാം ഇച്ഛയിലാണ് ജീവിക്കേണ്ടത്, നമ്മുടെ വികാരത്തിലല്ല. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ എനിക്കിതിനെക്കുറിച്ച് അറിവില്ലായിരുന്നുകൊണ്ട് പലപ്പോഴും ഞാൻ വളരെ നിരാശനാകുമായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ പല പരാജയങ്ങളും ഉണ്ടായിരുന്നു. ഒരു മീറ്റിങ്ങിൽ എനിക്ക് വളരെ ഉത്സാഹമുണ്ടാകും, ആഴ്ചയുടെ മറ്റു ദിവസങ്ങളിൽ എനിക്ക് പരാജയം സംഭവിക്കും. എനിക്കിതറിയില്ലായിരുന്നു. ഞാൻ നിരാശനാകുമ്പോൾ ഞാൻ കൂടുതൽ ബലഹീനനാകുകയും പിശാച് എന്നെ വലിയ കുഴിയിലേക്ക് തള്ളിവിടുകയും ചെയ്യും. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് എനിക്കത് മനസ്സിലായത്, ഞാൻ എൻ്റെ ഇച്ഛയിലാണ് ജീവിക്കേണ്ടത്, എൻ്റെ വികാരത്തിലല്ല എന്ന്. വികാരങ്ങൾക്ക് ഉയർച്ച താഴ്ചകളുണ്ടാകാം. ചിലപ്പം കാലാവസ്ഥ കൊണ്ടാകാം, ചിലപ്പം നിങ്ങൾക്കൊരു സമ്മാനം ലഭിക്കുമ്പോഴാകാം. വികാരം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ഞാൻ എൻ്റെ ഇച്ഛയിൽ ജീവിക്കാൻ പഠിച്ചാൽ, കർത്താവെ, എൻ്റെ ഇച്ഛ അങ്ങയോടൊപ്പമാണ്. ഒരുപക്ഷെ എൻ്റെ ചുറ്റിലുമുള്ള എല്ലാ കാര്യങ്ങളും മാറി മറിഞ്ഞാലും എൻ്റെ ഇച്ഛ അങ്ങയോടൊപ്പമായിരിക്കാനാണ്. വികാരത്തിനടിയിൽ ജീവിക്കുന്നത് ഞാൻ നിരസിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ ജീവിച്ചാൽ അവിടെ എത്താൻ ചിലപ്പം സമയമെടുത്തെന്ന് വരും. അത് നിങ്ങളെ സഹായിക്കും. ഉദാഹരണത്തിന് ആളുകളോട് ക്ഷമിക്കുന്നു. നോക്കൂ, ക്ഷമിക്കുക എന്ന് പറയുന്ന ഒരു വികാരമല്ല. നിങ്ങളവനോട് ക്ഷമിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോന്നല്ല. എൻ്റെ ഇച്ഛ കൊണ്ട് എന്നെ ഉപദ്രവിച്ച എല്ലാവരോടും ക്ഷമിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. അവൻ എന്നോട് ചെയ്തത് എൻ്റെ ഓർമ്മയിൽ ഉണ്ടായിരിക്കുമോ? ഉണ്ടാകും. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം അത് ഓർത്തിരിക്കും. കാരണം എൻ്റെ ഓർമ്മയുടെ മേലെ എനിക്ക് നിയന്ത്രണമില്ല. എന്നാൽ ഞാൻ ജീവിക്കുന്ന എൻ്റെ ഓർമ്മയിലല്ല, എൻ്റെ ഇച്ഛയിലാണ്. അതുകൊണ്ട് ദൈവത്തിന് മുമ്പാകെ എനിക്ക് പറയാൻ കഴിയും, ഞാൻ അവനോട് ക്ഷമിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ ദൈവവും നാം ചെയ്തതൊക്കെ ഓർത്തിരിക്കുന്നുണ്ടെന്ന്?
ദൈവം ഇപ്രകാരം പറയുന്നു, എബ്രായർ 8:12, അവരുടെ പാപങ്ങളെ ഇനി ഓർക്കയുമില്ല. എന്താണ്? അവരുടെ കഴിഞ്ഞകാലം ഞാൻ ഇനി ഓർക്കയില്ല. അവൻ മറന്നുപോയെന്നല്ല പറയുന്നത്. അവൻ പറയുന്നത് അവൻ്റെ തീരുമാനമാണ് ഇനി അത് ഓർക്കയില്ലെന്നുള്ളത്. അതിനർത്ഥം അവൻ മറന്നുപോയെന്നല്ല. 60 കൊല്ലം മുമ്പ് ഞാൻ ചെയ്ത ഒരു കാര്യം ഞാൻ തന്നെ ഓർക്കുമ്പോൾ ദൈവത്തിനെങ്ങനെ മറക്കാൻ കഴിയും? നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്ത ചില പാപങ്ങൾ നിങ്ങൾ തന്നെ ഓർത്തിരിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നു ദൈവത്തിനത് ഓർമ്മയില്ലെന്നോ? ദൈവത്തിന് നിന്നേക്കാളും മോശം ഓർമ്മശക്തിയാണോ? അവനത് മറന്നിട്ടില്ല. പിന്നെങ്ങനെയാണ് ദൈവം പറയുന്നത് നിൻ്റെ പാപത്തെ ഞാൻ ഇനി ഓർക്കയില്ല എന്ന്? അവൻ പറയുന്നത് അത് നിനക്കെതിരെ കണക്കിടില്ലെന്നാണോ? എപ്പോഴെങ്കിലും നീ എൻ്റെ അടുക്ക വരുമ്പം ഞാനത് നിനക്കെതിരെ കണക്കിടത്തില്ല. അങ്ങനെയാണ് നമ്മൾ ആളുകളോട് ക്ഷമിക്കേണ്ടത്. ഞാനിത് നിങ്ങളോട് പറയാനുള്ള കാരണം, അനേക ആളുകൾ കുറ്റപ്പാടിന് അടിയിലാണ് ജീവിക്കുന്നത്. അവൻ എന്നോട് ചെയ്തത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നിൻ്റെ ജീവിതകാലം മുഴുവനും നിനക്ക് ഓർമ്മ കാണും. അതിനർത്ഥം നീ അവനോട് ക്ഷമിച്ചില്ലെന്നല്ല. നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തരുത്. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളോടാണ് പിശാച് ആളുകളെ കുറ്റപ്പെടുത്തുന്നത്. ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞല്ലോ എന്താണ് പരീക്ഷയും പാപവുമെന്ന്. പരീക്ഷിക്കപ്പെട്ടതുകൊണ്ട് പിശാച് അനേക ആളുകളെ കുറ്റപ്പെടുത്താറുണ്ട്. നിങ്ങൾ സ്വർഗത്തിൽ ചെല്ലുന്നവരെ നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഈ ഭൂമിയിലായിരിക്കുന്നിടത്തോളം നിങ്ങൾ പരീക്ഷിക്കപ്പെടും. യേശുവും പരീക്ഷിക്കപ്പെട്ടു. അത് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നൊരു ചിന്തയാണ്. നിങ്ങളത് തിരസ്കരിച്ചെങ്കിൽ നിങ്ങൾ പാപം ചെയ്തില്ല. നിങ്ങൾ അതിൽ പാപം ചെയ്തില്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളത് സ്വീകരിക്കുമ്പോഴാണ് പാപം ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, നിങ്ങളുടെ ഓർമ്മയിന്മേൽ നിങ്ങൾക്ക് നിയന്ത്രണമില്ല. 100 പേര് നിങ്ങൾക്കെതിരെ ചെയ്ത പാപത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുള്ളതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തരുത്. നിങ്ങളുടെ ഇച്ഛ കൊണ്ട് പറയുക, കർത്താവെ, ഞാൻ അവനോട് ക്ഷമിച്ചിരിക്കുന്നു. നിങ്ങൾ അവനോട് ക്ഷമിച്ചെന്ന് കൂടുതൽ ഉറപ്പാക്കാനായിട്ട് അവനെ അല്ലെങ്കിൽ അവളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുക. ദൈവം അവനെ അനുഗ്രഹിച്ചെന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ശരിക്കും അവനോട് ക്ഷമിച്ചെന്ന്. ഈ ജീവിതത്തിലേക്ക് വരുന്നത് മനോഹരമായൊരു കാര്യമാണ്. സന്തുലിതമായൊരു ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. നാം സന്തുലിതമായിരിക്കേണ്ട പല മേഖലകൾ ക്രിസ്തീയ ജീവിതത്തിലുണ്ട്. യേശു പരീശന്മാരോട് സംസാരിച്ച സമയത്ത് അവനവരുടെ ആന്തരിക ജീവിതത്തെക്കുറിച്ചും ബാഹ്യ ജീവിതത്തെക്കുറിച്ചും പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ യേശു പറഞ്ഞു അവരുടെ ബാഹ്യ ജീവിതം വെടിപ്പുള്ളതാണെന്ന്. മത്തായി 23:25, കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാണ്, അകം അശുദ്ധമാണ്. നമുക്ക് തുല്യത വേണ്ടി വേറൊരു മേഖലയാണിത്. അകമേയും പുറമേയുമുള്ള നമ്മുടെ ജീവിതം അത് തുല്യമല്ലെങ്കിൽ അതിന് ഭംഗിയില്ല. ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിൻ്റെ രണ്ട് വശങ്ങൾ ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ശരീരത്തെ രണ്ട് ഭാഗങ്ങളായിട്ട് വിഭാഗിച്ചാൽ ഈ രണ്ട് വശങ്ങളും വളരെയധികം തുല്യമായിരിക്കും. അതാണ് ഈ ശരീരത്തെ മനോഹരമാക്കുന്നത്. കണ്ണും ചെവിയും എല്ലാം ഒരുപോലാണ്. ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, അതിനെ നടുക്കൂടെ വിഭജിച്ചാൽ എൻ്റെ ആന്തരികമായ രഹസ്യ ജീവിതവും അതുപോലെ തന്നെ ആയിരിക്കണം എൻ്റെ പുറത്തുള്ള ആ ബാഹ്യ ജീവിതവും.
പുറത്തുനിന്ന് ആളുകൾ എന്നെ എങ്ങനെ കാണുമോ അങ്ങനെ തന്നെ ആയിരിക്കണം എൻ്റെ ആന്തരിക ജീവിതം. അത് സാധ്യമാണോ? ഈ ഒരു ജീവിതമാണ് യേശു നിനക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. നിനക്കിത് സ്വയമായിട്ട് സൃഷ്ടിക്കാൻ കഴിയില്ല. പരീശന്മാർക്ക് അങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞില്ല. അവരതിനെ ആഗ്രഹിച്ചുമില്ല. ശരിയാണ്, പഴയ നിയമത്തിൽ ജീവിച്ചവർക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നില്ല. ശരിയാണ്. എന്നാൽ ഇന്ന് അങ്ങനെ ജീവിക്കുക സാധ്യമാണ്. എന്നാൽ ഞാൻ പറയും, ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും അവരുടെ രഹസ്യ ജീവിതത്തിൽ അവർ ശ്രദ്ധയുള്ളവരല്ല. അവരുടെ ആന്തരിക ജീവിതം, അവർ പണം കൈകാര്യം ചെയ്യുന്നത്, അവരുടെ ചിന്ത ആരും കാണാനായിട്ട് അവരാഗ്രഹിക്കുന്നില്ല. അവരെന്തിനെ പറ്റിയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ? ഇങ്ങനെയുള്ള ഒരു രക്ഷ മാത്രമേ യേശുവിന് നമുക്ക് തരാനായിട്ട് കഴിയത്തുള്ളൂ. എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം, എൻ്റെ പുറമേയുള്ള ജീവിതം മാത്രം. നിങ്ങൾക്കതിനുള്ള ആഗ്രഹമുണ്ടോ? എല്ലാം തുടങ്ങുന്ന അവിടുന്നാണ്. നിങ്ങളെന്നെ അന്വേഷിക്കുന്നെങ്കിൽ എന്നെ കണ്ടെത്തും. പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങളവനെ അന്വേഷിക്കുന്നെങ്കിൽ. അതുകൊണ്ട് ഒന്നാമത് നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരിക്കട്ടെ. യിരേമ്യാവ് 29 ഞാൻ ആ വാക്യം നിങ്ങളെ കാണിക്കാം. 13-ാമത്തെ വാക്യം. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. എൻ്റെ ജീവിതത്തിൻ്റെ പരാജയത്തിന് മധ്യേ ഞാൻ അധ്വാനിക്കുകയും ഭാരപ്പെടുകയും ചെയ്യുന്ന സമയത്താണ് ഞാൻ കർത്താവിനെ അന്വേഷിച്ചത്. അനേക വർഷം മുമ്പ് ഞാൻ കർത്താവിനെ അന്വേഷിച്ചു. ഞാൻ കർത്താവിനോട് പറഞ്ഞു, എനിക്ക് നീ ഒരു കാര്യം തരണം. ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പോലും അല്ല ആ സമയത്ത് അന്വേഷിച്ചത്. ഞാൻ പറഞ്ഞു, കർത്താവെ, ദയവായിട്ട് എൻ്റെ ആന്തരിക ജീവിതവും എൻ്റെ ബാഹ്യ ജീവിതവും ഒരുപോലെ ആക്കണേ. നിങ്ങൾ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമോ? എൻ്റെ ബാഹ്യ ജീവിതം എങ്ങനെയാണോ അതുപോലെ തന്നെ എൻ്റെ ആന്തരിക ജീവിതത്തെ മാറ്റണേ, വെടിപ്പുള്ളതായി. അതിലൊരു വ്യത്യാസവും വേണ്ട. എൻ്റെ ശരീരത്തിൻ്റെ ഇടതും വലതും ഒരു വ്യത്യാസവും ഇല്ലാത്ത പോലെ. നിങ്ങൾക്ക് ദാഹമുണ്ടെങ്കിൽ, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ഇത് ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവം നിങ്ങളുടെ ആഗ്രഹത്തെ സഫലമാക്കും. ഞാൻ ആ ദിവസം ഓർക്കുന്നു. അത് ജാനുവരിയിലായിരുന്നു. ആ ദിവസം എനിക്ക് വ്യക്തമായ ഓർമ്മയുണ്ട്. 1975 ജാനുവരി 12-ാം തീയതി, 42 വർഷം മുമ്പ് ഞാൻ പരാജയത്തിൻ്റെ പടുകുഴിയിലെത്തിയ സമയം ഞാൻ പറഞ്ഞു, കർത്താവേ, നീ എന്നെ കണ്ടുമുട്ടണം. ഇതുമാത്രമാണ് എൻ്റെ ആഗ്രഹം. മറ്റൊരു വരവും എനിക്ക് വേണ്ട. എൻ്റെ ബാഹ്യ ജീവിതം പോലെ തന്നെ എൻ്റെ ആന്തരിക ജീവിതത്തെ മാറ്റണേ. ഞാൻ മറ്റുള്ളവരോടൊപ്പം പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതായിരുന്നു എനിക്ക് വേണ്ടിയത്. ഞാൻ എത്ര വിവശനാണെന്ന് ദൈവം കണ്ടു. അവസാനം എന്നോട് അവനൊരു കാര്യം ചോദിച്ചു. അതായിരുന്നു അവസാനമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ സമയത്ത് ഞാനൊരു ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ 6 മാസമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ആന്തരിക ജീവിതത്തിൽ സത്യമല്ലാത്താണ് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ആന്തരികമായിട്ട് ഞാനൊരു കപടഭക്തനായിരുന്നു. അവൻ എന്നോട് ചോദിച്ചു, ഈ ഞായറാഴ്ച രാവിലെ നീ എഴുന്നേറ്റ് നിന്ന് നീ ഒരു കപടഭക്തനാണെന്ന് എല്ലാവരുടെയും മുമ്പിൽ പറയാമോ? ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാനതിന് തയ്യാറാണ്. ഒരു മനുഷ്യൻ്റെ ഒരഭിപ്രായത്തിനും ഞാൻ വില കൽപ്പിക്കുന്നില്ല. ഈ ജീവിതം എനിക്ക് തരുമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ്.
അതെത്ര ബുദ്ധിമുട്ടാണെന്നറിയാമോ? നിങ്ങളെ വളരെയധികം വിലമതിക്കുന്ന ഒരു സമൂഹത്തിന് മുമ്പാകെ എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ മനോഹരമായ സന്ദേശങ്ങൾ കേട്ടവർ അവരുടെ മുമ്പിൽ പരസ്യമായി എഴുന്നേറ്റ് നിന്ന് ഞാൻ ഈ വർഷങ്ങളിലെല്ലാം ഒരു കപടഭക്തനായിരുന്നെന്ന് പറയുക. ഞാൻ അത്രമാത്രം പരവശനായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനും തയ്യാറായിരുന്നു. ഞാൻ അവരോട് കള്ളമല്ല പറയുന്നത്. ഞാനൊരു കപടഭക്തനാണ്. അതായിരുന്നു സത്യം, പൂർണ്ണമായ സത്യം. ആ ദിവസമാണ് ദൈവം എന്നെ കണ്ടുമുട്ടിയത്. ഞാനത് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ദൈവം എന്നെ കണ്ടുമുട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. യാദൃച്ഛികമായി അവൻ വന്ന ആത്മാവ് കൊണ്ട് എന്നെ നിറച്ചു. ആ ദിവസം മുതൽ ഒരിക്കലും എൻ്റെ ജീവിതം പഴയതുപോലെ ആയിരുന്നില്ല. കഴിഞ്ഞ 42 വർഷമായി. അതിൽ നിന്ന് ഞാനൊരു പാഠം പഠിച്ചു. ഈ ഒരു കാര്യത്തിനായിട്ട് നിങ്ങൾ പരവശനാണെങ്കിൽ നിങ്ങളുടെ ബാഹ്യജീവിതം പോലെ തന്നെയാകും നിങ്ങളുടെ ആന്തരിക ജീവിതവും. ദൈവം നിങ്ങളിൽ വളരെയധികം സന്തുഷ്ടനാകും. കാരണം ഇതാഗ്രഹിക്കുന്ന വളരെ കുറച്ച് ക്രിസ്ത്യാനികളേ ഉള്ളൂ. പരീശന്മാരെ പോലെയാണ് മിക്ക ക്രിസ്ത്യാനികളും. എല്ലാവരും എന്നെ വളരെ ഉന്നതമായിട്ട് ചിന്തിക്കണം. ഞാൻ രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ആരും ഒരിക്കലും അറിയരുത്. അതുപോലെ എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ, മിക്ക സമയത്തും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുക.